ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് കോൺഗ്രസിന്റെ സീറ്റിൽ BJP ഇപ്പോൾ വിജയിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് MP ആയിട്ടുള്ള സഞ്ജനയുടെ വാർഡിൽ, കോൺഗ്രസിന്റെ MP ആയി മാറിയ സഞ്ജനയുടെ വാർഡിൽ നിന്നാണ് BJP തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ വിജയിച്ചിരിക്കുന്നത്. നേരത്തെ ഈ MP ആയിട്ടുള്ള സഞ്ജന ഈ വാർഡിൽ നിന്ന് കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. അവർ MP ആയതിനു ശേഷമാണ് ഇപ്പോൾ ആ സീറ്റ് ഒഴിവ് വന്നതും അവിടെ ഉപതെരഞ്ഞെടുപ്പ് ഇപ്പോൾ നടന്നതും. വിശദമായി പറയുകയാണെങ്കിൽ, ആൽവാർ ജില്ലാ പരിഷത്തിന്റെ 29-ാം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിലാണ് BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള മുന്നി ബായ് 1280 വോട്ടുകൾക്ക് വിജയിച്ചിരിക്കുന്നത്. നേരത്തെ MP Sanjana Jadhav ഈ വാർഡിൽ നിന്നുള്ള കൗൺസിലറായിരുന്നു. MP ആയതിനു ശേഷം നടന്ന ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിലാണ് BJP സ്ഥാനാർത്ഥി മുന്നി ബായ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടുള്ള ചേത്രാമിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ MP ആയി മാറിയതിന് ശേഷം നടന്ന ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ്, സഞ്ജനയുടെ വാർഡിൽ നടന്ന ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ്, കോൺഗ്രസിന്റെ ഈ ഒരു തോൽവി തീർച്ചയായിട്ടും BJPയുടെ ഈ ഒരു അട്ടിമറി വിജയം, കോൺഗ്രസ് വാർഡിൽ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ സീറ്റായിരുന്നിടത്ത് BJPയുടെ ഈ ഒരു അട്ടിമറി വിജയം തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടി തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ബാബു ശോഭാറാം ഗവൺമെന്റ് ആർട്സ് കോളേജിൽ തിങ്കളാഴ്ച വോട്ടെണ്ണൽ നടന്നു. ഉപതെരഞ്ഞെടുപ്പിൽ 24%-ലധികം വോട്ടുകൾ മാത്രമാണ് അവിടെ നടന്നത് തന്നെ. അതും ഒരു ഹൈലൈറ്റ് ആണ്. ആകെയുള്ള 47,483 വോട്ടർമാരിൽ 11,672 വോട്ടർമാരായിരുന്നു തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിച്ചത്. ഇതിൽ മുന്നിബായിക്ക് 6437 വോട്ടുകളാണ് ലഭിച്ചത്, BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള മുന്നിബായിക്ക്. അതേസമയം കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടുള്ള ചേത്രാമിന് ലഭിച്ചത് 5157 വോട്ടുകളായിരുന്നു ലഭിച്ചത്. 1280 വോട്ടുകൾക്കായിരുന്നു BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള മുന്നിബായി കോൺഗ്രസിനെ പരാജയപ്പെടുത്തിയത്. MP Sanjana ജാദവിന്റെ ഈ ഒരു ഒഴിവുള്ള സീറ്റിൽ BJPയുടെ ഈ ഒരു വിജയവും അതോടൊപ്പം തന്നെ കോൺഗ്രസിനെ 1000-ലധികം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയിരിക്കുന്നത് നിലവിൽ ഇത് BJP സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഞെട്ടലുണ്ടാക്കുന്ന തെരഞ്ഞെടുപ്പ് റിസൾട്ട് തന്നെയാണെന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രാജസ്ഥാനിൽ ആൾവാർ ജില്ലാ പരിഷത്തിന്റെ 29-ാം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിൽ ഒരു ദയനീയ തോൽവി ഇപ്പോൾ നേരിടേണ്ടി വന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ സിറ്റിംഗ് സീറ്റും നഷ്ടപ്പെടുത്തിയിരിക്കുന്നു ഇപ്പോൾ കോൺഗ്രസ്.